സീതയ്ക്ക് നടനമേ ജീവിതമാണ്. നാട്യകലയോട് അടങ്ങാത്ത അഭിനിവേശം. അടവുകളിലും ചുവടുകളിലും നിറഞ്ഞു നിൽക്കുന്ന പ്രസാദാത്മകത. അംഗചലനങ്ങളിൽ ലാവണ്യത്തികവ്. ഹസ്തമുദ്രകളിൽ അഭൗമദൃശ്യാവിഷ്കാരം. പയ്യന്നൂർ കേളോത്തെ ഭരതകലാഞ്ജലിയിലെ സീതാ ശശിധരന്റെ നാട്യചരിതം കടലുകളേഴും താണ്ടിയുള്ള സഞ്ചാരപഥത്തിലാണ്. ലോകപ്രശസ്ത നർത്തകർ VP ധനഞ്ജയന്റെയും ശാന്ത ധനഞ്ജയന്റെയും കുടുംബത്തിലെ അംഗം. ഭരതനാട്യത്തോടുള്ള അടങ്ങാത്ത പ്രണയം അവരെ അടയാർ കലാക്ഷേത്രത്തിലെത്തിച്ചു. പിന്നെ പഠനം, ബിരുദം, 15 വർഷം ലോകം ചുറ്റിത്തിരിഞ്ഞ് അവർ പരിപാടികൾ അവതരിപ്പിച്ചു. ഇപ്പോൾ പയ്യന്നൂർ കേളോത്ത് ഭരതകലാഞ്ജലി കലാക്ഷേത്രം തുടങ്ങി കുട്ടികളെയും മുതിർന്നവരെയും പരിശീലിപ്പിക്കുകയാണ്. സീതായനത്തിലേക്ക്.
ഹംസാസ്യോ ഹംസപക്ഷകഃ സംദംശോ മുകുളശ്ചൈവ താമ്രചൂട ത്രിശൂലകഃ. ഒരുപാട് വേദികൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്വന്തമായിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ധനഞ്ജയ ഇളയച്ചൻ്റെ കൂടെ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പം പോയിട്ടുണ്ട്.
വിദേശത്തൊക്കെ പോയിട്ടുണ്ട്? എവിടെയൊക്കെ പോയിട്ടുണ്ട്?
USA, Canada, Malaysia, Singapore, Australia. തുടങ്ങി ഭരതകലാഞ്ജലി 96-ലാണ് തുടങ്ങിയത്. ഒരു 29 വർഷമായി ഭരതകലാഞ്ജലി, പയ്യന്നൂർ ഭരതകലാഞ്ജലി നടത്തി വരുന്നു.
എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
ഇവിടെ ഭരതനാട്യം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ഫുൾ എല്ലാവരും ഭരതനാട്യം സ്റ്റുഡൻസാണ്.
അതെന്താണ് ഭരതനാട്യം മാത്രം പഠിപ്പിക്കാനുള്ള ഒരു തോന്നലുണ്ട്?
അത് ഞാൻ പഠിച്ചത് അടയാർ ചെന്നൈ കലാക്ഷേത്രയിലാണ്. അപ്പോൾ അവിടെ എൻ്റെ മെയിനായിട്ടുള്ള എൻ്റെ മെയിൻ കോഴ്സ് ഭരതനാട്യമാണ്. കലാക്ഷേത്രത്തിൽ ഭരതനാട്യമാണ് മെയിൻ. പിന്നെ സബായിട്ട് വോക്കൽ, മൃദംഗം അതൊക്കെയാണ്. പക്ഷേ കലാക്ഷേത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം ഇമ്പോർട്ടൻസ് ഉള്ള മാതിരി ചെന്നൈ കലാക്ഷേത്രത്തിൽ ഭരതനാട്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെ മെയിൻ എൻ്റെ ഭരതനാട്യമാണ്. അപ്പോൾ ഞാൻ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇപ്പോഴും ഞാൻ ഭരതനാട്യം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ.
എൻ്റെ കലാക്ഷേത്രയിലെ ഗുരുക്കന്മാർ പറഞ്ഞാൽ ജയലക്ഷ്മി ടീച്ചറായിരുന്നു. മെയിനായിട്ടുള്ള എൻ്റെ 2 വർഷം തേർഡ് ഇയർ ഫോർത്ത് ഇയർ ജയലക്ഷ്മി ടീച്ചറായിരുന്നു. പിന്നെ ജനാർദ്ദനൻ സാർ ഉണ്ടായിരുന്നു, ബാലഗോപാലൻ സാർ, വസുന്ധര അക്ക, തോമസ് സാർ, ഒരുപാട് പഴയ പഴയ ഇപ്പം അവരൊന്നും അവിടെ ഇല്ല. അപ്പം അത്രയും എക്സ്പീരിയൻസ് ആയ ഒരുപാട് ഗുരുക്കന്മാരുടെ ശിഷ്യത്വം സ്വീകരിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ ഒരുപാട് അഭിമാനിക്കുന്നു. അവരുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്ര വരെ എത്താൻ പറ്റിയത്. കലാക്ഷേത്ര 92-ലാണ് കലാക്ഷേത്ര കഴിഞ്ഞത് കോഴ്സ്. അപ്പോൾ 96-ലാണ് ഞാൻ എൻ്റെ ഭരതകലാഞ്ജലി, അപ്പം എൻ്റെ ചെറിയ ഇളയച്ചനാണ്, അച്ഛൻ അനുജനാണ് VP Dhananjayan sir. അപ്പോൾ ഇളയച്ചൻ പറഞ്ഞത് കാരണം ഭരതകലാഞ്ജലിയുടെ ഒരു ചെറിയ ബ്രാഞ്ച് ഞാൻ പയ്യന്നൂരിൽ തന്നെ തുടങ്ങി. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ ഡാൻസ് ഫീൽഡിലോട്ട് കുറച്ചുകൂടി ആക്റ്റീവായിട്ട് വന്നത്. അപ്പം അത് അപ്പം തൊട്ട് തന്നെ ഞാൻ പ്രോഗ്രാം ചെയ്തു. എനിക്ക് മെയിൻ എൻ്റെ അച്ചീവ്മെൻറ്റ് പറഞ്ഞാൽ ഒരു പെർഫോമർ ആവണം തന്നെയായിരുന്നു. ഡാൻസ് ടീച്ചിങ് ഇഷ്ടമാണ്, പക്ഷേ പെർഫോമൻസിലാണ് എനിക്ക് കുറച്ചുകൂടി താല്പര്യം ഉണ്ടായിരുന്നത്.
വാണി கலை தெய்வம் மணிவாக்கு உதவிடுவாய். வாணி கலை தெய்வம் மணிவாக்கு உதவிடுவாய். வாணி கலை தெய்வம் மணிவாக்கு உத
അത് ഞാൻ കലാക്ഷേത്ര കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി എനിക്ക് പ്രാക്ടീസ് ചെയ്യണം. അപ്പം എൻ്റെ അച്ഛൻ അനുജന ധനഞ്ജയൻ ഇളയച്ചൻ്റെ അടുത്താണ് ഞാൻ പോയത്. അത് അവിടെയും അടയാർ ചെന്നൈ ഭരതകലാഞ്ജലി എന്ന് പറഞ്ഞ സ്ഥാപനം തന്നെയാണ് നടത്തി വരുന്നത്. അപ്പോൾ ഇളയച്ചൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഞാനിപ്പോൾ ഡാൻസ് ഫീൽഡിൽ നമ്മുടെ പഴയ ആൾക്കാരിൽ ഏറ്റവും മികച്ചതെന്ന് ഞാൻ പറയുന്നത് ശരിക്കും ഇളയച്ചനും ധനഞ്ജയൻ സാറും ശാന്താളമ്മയും തന്നെയാണ്. അത്രയും അവരുടെ പെർഫോമൻസ് വൈസ് ആണെങ്കിലും അവരുടെ ആ രണ്ടുപേരും തമ്മിലെ ഒരു കോമ്പിനേഷനിലെ അവരുടെ ജീവിത രീതി തമ്മിലും എല്ലാം എനിക്ക് മാതൃക എന്ന് പറയാം. ശരിക്കും ഞാൻ അവരെയാണ് ഒരു മാതൃകയാക്കി എടുക്കുന്നത്. ഇളയച്ചൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ കലയോടുള്ളൊരു അർപ്പണം, പിന്നെ നമ്മുടെ ഫുൾ ഡെഡിക്കേഷൻ. എളച്ചൻ എന്ന് പറഞ്ഞാൽ എളച്ചൻ്റെ ജീവിതം, എളച്ചൻ എളമി ജീവിതം മാറ്റിവെച്ച് തന്നെ ഈ നൃത്തത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അത്രക്കൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല. പക്ഷെ എന്നാലും ഞാൻ ഏകദേശം കുറേ ഞാൻ അവരിൽ നിന്ന് കുറേ കണ്ടു പഠിച്ചിട്ടുണ്ട്. അപ്പം അവരുടെ ആ രീതി തന്നെ പിന്തുടരാനാണ് എനിക്ക് ആഗ്രഹം. ഇവിടെ ഇപ്പോൾ 29 വർഷം.
29 വർഷം. ഏകദേശം എത്ര കുട്ടികളെയും മുതിർന്നവരെയും പഠിപ്പിച്ചിട്ടുണ്ട്?
2-3 ആയിരം ആൾക്കാരുണ്ടാവും. കാരണം ഞാൻ യൂത്ത് ഫെസ്റ്റിവൽ ഫീൽഡിൽ ഇല്ലാത്ത ഒരാളാണ്. എനിക്കതിനോട് താല്പര്യം ഇല്ലാത്ത ഒരാളാണ്. ഞാൻ യൂത്ത് ഫെസ്റ്റിവലിന് കുട്ടികളെ മത്സരിപ്പിക്കാൻ അതിനോട് താല്പര്യമില്ല. ഞാൻ എൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഈ ഫീൽഡ് തന്നെ എടുത്ത കുറേ ആൾക്കാരുണ്ട്. നർത്തകി നർത്തകന്മാരായിട്ടുള്ള ബാംഗ്ലൂരിലുണ്ട്, ചെന്നൈയിലുണ്ട്, പിന്നെ ദുബായിൽ കുട്ടികൾ അവർ ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഡാൻസും ഒരു മെയിനായിട്ട് എടുത്തിട്ട് ഒരു സ്ഥാപനമൊക്കെ തുടങ്ങിയിട്ട് അവരും ഈ ഫീൽഡിൽ തന്നെ കുറേ പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പോഴുള്ള കുറേ ഡാൻസ് ടീച്ചേഴ്സ് കുറേ ആൾക്കാർ എൻ്റെ ശിഷ്യത്വം, കുറേ ആൾ എൻ്റെ ശിഷ്യന്മാരായിരുന്നു. അപ്പോൾ അവരൊക്കെ നല്ല നിലയിൽ ഇപ്പം സ്ഥാപനങ്ങൾ നടത്തി വന്ന് നന്നായിട്ട് പോകുന്നുണ്ട് അവരുടെ സ്ഥാപനങ്ങളൊക്കെ.
विष्णुशक्तिसमुत्पन्ने सर्ववर्णमहीतले अनेकरत्नसम्पन्ने भूमिदेवी नमोऽस्तु ते। ॐ शान्ति शान्ति शान्तिः।
എനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഗുരുവാണ് ശിവബാല മാഷ്. എന്നുവെച്ചാൽ ചെറുപ്പം മുതലേ ഞാൻ ധന്യാൽച്ചൻ്റെ നൃത്തങ്ങൾ ഒരുപാട് പ്രോഗ്രാംസിനൊക്കെ കാണാൻ പോയിരുന്നു. അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് എനിക്ക് ഈ ഫീൽഡിനോട് ഒരു താല്പര്യം തോന്നിയത്, ഒരു ഡാൻസർ ആവണമെന്ന്. കുറേ വർഷം ഞാൻ മാഷിനെ അവിടെ തന്നെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ സെൻറ്റ് മേരീസിൽ ഒരു 2-3 വർഷം കഴിയുമ്പം ശിവബാല മാഷ് സെൻറ്റ് മേരീസ് സ്കൂളിലെ അധ്യാപകനായിട്ട് വന്നു. അപ്പം അവിടെയും ശിവബാല മാഷാണ് എന്നെ നൃത്തം പഠിപ്പിച്ചത്.
കുടുംബം ശശിധരൻ ഹസ്ബൻഡ് ബാങ്കിൽ റിട്ടയർഡായി. രണ്ട് മക്കളാണ്, വിഷ്ണുവും ശിവയും. രണ്ടുപേരും ബാങ്കിൽ IT ഫീൽഡിൽ ജോലി ചെയ്യുന്നു. അച്ഛൻ വേണുഗോപാലൻ മാസ്റ്റർ, അച്ഛൻ മരിച്ചുപോയി, കഴിഞ്ഞ വർഷം മരിച്ചുപോയി. അമ്മ സരോജിനി അമ്മ. അച്ഛൻ്റെ അച്ഛൻ കുഞ്ഞിരാമ പുതോൾ അധ്യാപകനായിരുന്നു. പിന്നെ ധനഞ്ജയ ഇളയച്ചൻ ഈ ഫീൽഡിൽ വന്നു. പിന്നെ എൻ്റെ ഇളയച്ചനാണ് VP Ramachandran, നാടകം, സീരിയൽ, സിനിമ ഫീൽഡിലൊക്കെ ഉള്ള. അപ്പം ഇളയച്ചൻ്റെ രാമേന്ദ്ര അച്ഛൻ്റെ മോള് ദിവ്യ ശിവസുന്ദർ, അവൾ ചെന്നൈയിൽ നർത്തകിയാണ്. ഇപ്പം ഞാൻ ഈ ഫീൽഡിലുണ്ട്. അപ്പം നമ്മുടെ കുടുംബം തന്നെ കലാപരമായി ഒരു കഴിവുള്ള ആൾക്കാരാണ്. അപ്പം
കല്യാണം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചെത്തിയ സമയത്ത് വീണ്ടും സീതേച്ചിൻ്റെ കീഴിൽ ഇപ്പം കുറച്ച് കാലമായിട്ട്, കുറച്ച് 2-3 കൊല്ലമായിട്ട് വീണ്ടും സീതേച്ചിൻ്റെ കീഴിൽ അഭ്യസിച്ചു വരികയാണ്. എൻ്റെ പേര് രാധ, സീത ടീച്ചറുടെ അനിയത്തിയാണ് ഞാൻ.
എൻ്റെ പേര് പ്രസീന, ഞാൻ അന്നൂരാണ്. ഞാനിപ്പോൾ ടീച്ചറുടെ അടുത്ത് പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 വർഷം ആയിട്ടുണ്ടാവും.
पताकस् त्रिपताको
மலையிலே தான் பிறந்தாய் சங்கரனை மாலையிட்டாள். உலையிலே ஊதி உலக கண்ணல் வளர்த்தாள். மலையிலே தான் பிறந்தாய் சங்கரனை மாலையிட்டாள். வாணி கலை தெய்வம் மணிவாக்கு உதவிடுவாய். வாணி கலை தெய்வம்.